നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. പീപ്പിൾസ് മൂവ്മെന്റ് ഫോർ പീസിന്റെ പ്രവർത്തനം മഹത്തരമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
പീപ്പിൾസ് മൂവ്മെന്റ് ഫോർ പീസ് കഴിഞ്ഞ എട്ടു വർഷമായി കണ്ണൂരിൽ നടത്തിവരുന്ന സമാധാന പ്രവർത്തനങ്ങൾ മഹത്തരമാണെന്നും കണ്ണൂരിലെ പീപ്പിൾസ് മൂവ്മെന്റ് ഫോർ പീസിന്റെ പ്രവർത്തനങ്ങൾ നാടിന്റെ ശാശ്വത ശാന്തിക്ക് ഒരുപാട് പ്രയോജനകരമാണെന്നും പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ലോകം മുഴുവൻ സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ പി വി രാജഗോപാലും സ്കറിയ കല്ലൂർ അടക്കമുള്ള ആളുകൾ കണ്ണൂരിന് അഭിമാനമാണ്. അവരുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുൻപോട്ടു പോകുന്ന ഈ പ്രസ്ഥാനം ശാശ്വതമായ സമാധാനം കണ്ണൂരിലെത്തുന്നതിന് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്നും പിന്തുണയുമായി ഞാനുമുണ്ടാകുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. പീപ്പിൾസ് മൂവ്മെന്റ് ഫോർ പീസിന്റെ എട്ടാമത് വാർഷികാഘോഷവുമായി സംബന്ധിച്ച് നടത്തിയ മൈത്രി മഹോത്സവം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പീപ്പിൾസ് മൂവ്മെന്റ് ഫോർ പീസിന്റെ ചെയർമാൻ ശ്രീ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Doctor P V Rajagopal, doctor Jilhar Haris, doctor Scaria Kallur, doctor Dennis Kuruppassery, Swami Amritakripanandapuri, Benny Vazhappallil, C Sunilkumar, advocate Binoy Thomas, E V G Nambiar, Haridas Mangalassery, Rajmohan Puthussery, Sunny Thottappally, Shameel Inchikkal, Shaida Praveen എന്നിവർ സംസാരിച്ചു.